നമസ്കാരം, മറ്റുള്ളൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യത്തെ കാര്യം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ മൂന്ന് വർഷത്തോടെ നേടിയ സമ്മാനങ്ങളാണ്. നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. എനിക്ക് കൂടുതൽ ഇഷ്ടം സ്പോർട്സിനാണ്. ഞാൻ ഈ കൊല്ലം സഹോദരിക്ക് പോയ ജില്ല കാലിക്കട്ട് കാലിക്കട്ട് സിന്തറ്റിക് ട്രാക്കിൽ. അപ്പോൾ അതോടുന്ന് സ്കൂളിൽ നിന്ന് വന്ന ജേഴ്സിയാണത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോവാണ് എനിക്ക് എന്തൊക്കെ ട്രോഫീസാണ് കിട്ടിയതെന്ന്. ഫസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇത് action song L K G. ഇത് L K G handing handing hand റൈറ്റിങ്ങിന്. ഇത് പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ നിന്ന് എനിക്ക് ഇത് എനിക്ക് കിട്ടിയത് ലൈറ്റ് മ്യൂസിക്കിനായിരുന്നു കേട്ടോ. പിന്നെ ഇത് റെസിറ്റേഷൻ മലയാളം. ഇത് ഞാൻ ഇതെനിക്ക് കിട്ടിയത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആക്ഷൻസ് ഗ്രൂപ്പ് സോങ്ങിനാണ്. ഇത് പിന്നെ സ്റ്റോറി ടെല്ലിങ് എൽ കെ ജിന്നും. ഇത് പിന്നെ അങ്കലവാടിയിൽ നിന്ന് കിട്ടിയതാണ് ഗ്രൂപ്പ് ഡാൻസിന്. പിന്നെ ഗ്രൂപ്പ് ഡാൻസ് ഫോട്ടോസിന് ഞാൻ അതിന്റെ കൂടെ ആഡ് ചെയ്യാട്ടത് ഗ്രൂപ്പ് ഡാൻസിന്റെയാണ്. പിന്നെ ഇത് ആക്ഷൻ ആക്ഷൻ സോങ്ങിനായിരുന്നു. ഇത് ഇൻഡിപെൻഡൻസ് ഡേന്റെ ആയിരുന്നു. ഇത് സ്റ്റോറി ടെല്ലിങ് ഞാൻ പറഞ്ഞു. ഇത് ആക്ഷൻ സോങ്ങിനായിരുന്നു. പിന്നെ ഇതെനിക്ക് സഹോദയ ലൈറ്റ് മ്യൂസിക്കിനും ഇത് ഇൻഡിപെൻഡൻസ് ഡേക്കിനുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കിട്ടിയ തേർഡ് പ്രൈസ് ആണെങ്കിൽ സ്റ്റോറി ടെല്ലിംഗ് മലയാളത്തിനും. അപ്പം ഇനി നമുക്ക് മെഡൽസ് നോക്കാം. ഇത് ഇക്കൊല്ലം നാനൂറിന് കിട്ടിയ സെക്കൻഡ് പ്രൈസ് ആണ്. പിന്നെ ഈ തേർഡ് ഇക്കൊല്ലം കിട്ടിയ റിലേക്കും. ഈ ഫസ്റ്റ് ആണെങ്കിൽ എനിക്ക് കിട്ടിയത് ഇക്കൊല്ലം ടു ഹൺഡ്രഡ് മീറ്റേഴ്സിനായിരുന്നു. ഈ മൂന്ന് വർഷം കൊണ്ട് എനിക്ക് കുറേ ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ കിട്ടി. പക്ഷെ എന്റെ എഫേർട്ട് കൊണ്ട് ഈ മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഇത്ര ഇത്ര മെഡൽസ് ആൻഡ് ട്രോഫീസാണ് മേടിച്ചത്. അപ്പം എനിക്ക് എന്നെ കുറച്ച് നല്ല അഭിമാനമുണ്ട്. മൂ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് ഇത്ര മെഡൽസ് കിട്ടി ഞാൻ എന്റെ ജീവിതത്തിലേ ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ thank you.